നിങ്ങൾക്ക് പലപ്പോഴും ദഹനക്കേട്, ഗ്യാസ്, അസിഡിറ്റി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട 5 ഭക്ഷണങ്ങളുണ്ട്. ഇവ വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണ്. മാത്രമല്ല ഇതിന് ആയുർവേദത്തിൻ്റെ സപ്പോർട്ട് കൂടിയുള്ളവയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകൾ ഭക്ഷണം ദഹിപ്പിക്കാനും പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും മാലിന്യങ്ങൾ പുറന്തള്ളാനും മാത്രമല്ല ചീത്ത ബാക്ടീരിയകളെ ചെറുക്കാനും സഹായിക്കുന്നവയാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ തെറ്റായ ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ കാരണം കുടലിലെ നല്ല ബാക്ടീരിയകൾ കുറയുകയും പകരം മോശം ബാക്ടീരിയകൾ വർദ്ധിക്കുകയും ചെയ്യാറുണ്ട്. ബാക്ടീരിയകളുടെ ഈ ഒരു അസന്തുലിതാവസ്ഥയാണ് പലപ്പോഴും അസിഡിറ്റിക്കും ഗ്യാസിനും മലബന്ധത്തിനുമൊക്കെ കാരണമായി തീരുന്നത്. അപ്പോൾ നിങ്ങളുടെ കുടലിന് കംഫർട്ടബിളായിട്ടുള്ള 5 ഭക്ഷണങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് തൈരാണ്. തൈരെന്ന് പറയുന്നത് വൈറ്റമിൻ B12, calcium എന്നിവയുടെ ഉറവിടം മാത്രമല്ല, ഒരു നല്ല നാച്ചുറൽ പ്രോബയോട്ടിക് കൂടിയാണ്. നല്ല ബാക്ടീരിയ അടങ്ങിയ ഭക്ഷണങ്ങളാണ് പ്രോബയോട്ടിക്സ്. തൈരിലുള്ള പ്രോബയോട്ടിക്സ് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി അത് നിങ്ങൾക്ക് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് പ്രഭാത ഭക്ഷണത്തിന് 30 മിനിറ്റ് മുമ്പ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൈരിൽ നിങ്ങൾക്ക് കുറച്ച് സവാള അരിഞ്ഞിട്ട് അതിൽ കുരുമുളകും ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെയൊക്കെ മിക്സ് ചെയ്ത് നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഉച്ചസമയത്തൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നതിന് പകരം നിങ്ങൾക്ക് മോര് കഴിക്കാവുന്നതാണ്. അടുത്തായിട്ട് ഓട്സാണ്. ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ബാക്ടീരിയകൾ നിലനിർത്തുന്നതിന് വളരെയധികം സഹായിക്കും. മാംസാഹാരത്തിൽ നാരുകളില്ലാത്തതുകൊണ്ട് അത് കഴിക്കുന്നവർക്ക് ദഹനസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വളരെയധികം കൂടുതലാണ്. ധാന്യങ്ങളിൽ പൊതുവെ നാരുകൾ വളരെയധികം ഉണ്ട്. സാധാരണ മറ്റ് ധാന്യങ്ങളിൽ നിന്നും ഈ ഓട്സിനെ വളരെയധികം വ്യത്യസ്തമാക്കുന്നത് ബീറ്റാ ഗ്ലൂക്കോൺ എന്ന പ്രത്യേകതരം ലയിക്കുന്ന ഫൈബറാണ്. ബീറ്റാ ഗ്ലൂക്കോൺ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിലെ കൊഴുപ്പ്, കൊളസ്ട്രോള്, 2 ടൈപ്പ് പ്രമേഹം, കുടലിലെ പ്രശ്നങ്ങൾ എന്നിവ കുറയ്ക്കാനുള്ള ഒരു സൂപ്പർ ഫുഡായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓട്സ് നിങ്ങൾക്ക് പല രീതിയിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഒരു നേരം ഓട്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ഇഞ്ചിയാണ്. നമ്മുടെ ദഹനേന്ദ്രിയത്തിന് ഏറ്റവും ഉത്തമമായ ഒരു ഔഷധം എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. ഗ്യാസ്, വയറുവേദന, ആസിഡിറ്റി, മലബന്ധം അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾക്കിത് ഫലപ്രദമായ മരുന്നാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഭക്ഷണം പെട്ടെന്ന് ദഹിക്കുകയും അത് ശരീരത്തിൽ നിന്ന് വിസർജ്യം പുറത്തു പോകാനും അത് വളരെയധികം സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഇഞ്ചി ഒരു ചെറിയ മസാലയായിട്ട് നിങ്ങൾക്കതിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജിഞ്ചർ ടീ ഉണ്ടാക്കി കുടിക്കാം. ഇഞ്ചി ചതച്ച ശേഷം പാലിൽ തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. ആയുർവേദ പ്രകാരം ഇപ്പോൾ നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒരു കഷ്ണം ഇഞ്ചി എടുത്ത ശേഷം അതിലുപ്പും നാരങ്ങാ നീരും തളിച്ചതിന് ശേഷം കഴിക്കുന്നത് നല്ല ദഹനശക്തി ഉണ്ടാക്കാൻ സഹായിക്കും. അടുത്തായിട്ട് മുന്തിരിയാണ്. വളരെ ആരോഗ്യകരമായ ഒരു ഫ്രൂട്ട്സാണ് മുന്തിരി എന്ന് പറയുന്നത്. ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിലുള്ള ശ്രദ്ധ കൂടുതൽ കൊടുത്തുകൊണ്ട് ശരീരത്തിൽ കിടക്കുന്ന വേസ്റ്റുമൊക്കെ പുറത്ത് കടക്കാനുള്ള സ്വാഭാവിക കഴിവുള്ള ഒരു പഴം കൂടിയാണിത്. മലബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു മികച്ച ഭക്ഷണമായിട്ടിന്ന് മുന്തിരി കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പച്ച നിറമോ കറുപ്പ് നിറമോ ആയിട്ടുള്ള ഏത് മുന്തിരി വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു ലഘുഭക്ഷണമായിട്ട് നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇത് കഴിക്കാൻ പറ്റും. മുന്തിരി സീസൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണക്ക മുന്തിരി കഴിക്കാം. 10 ഉണക്ക മുന്തിരി അല്പം വെള്ളത്തിൽ 4 മണിക്കൂറെങ്കിലും കുതിർത്തിട്ടതിന് ശേഷം നിങ്ങൾക്ക് ആ മുന്തിരി കഴിക്കാം. അതോടൊപ്പം തന്നെ ആ വെള്ളം കുടിക്കുകയും ചെയ്യാം.
അവസാനമായിട്ട് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തെ വളരെയധികം വേഗത്തിലാക്കുന്ന ഒന്നാണ്. മാത്രമല്ല ഇത് വായ്നാറ്റം ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പെരിഞ്ജീരകം കഴിക്കാവുന്നതാണ്. അത് വളരെയധികം ദഹനത്തെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്ന 5 ഭക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ഉപകാരപ്രദമായ ഒരു വീഡിയോയായി തോന്നിയാൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.